എന്തിനാണ് ഈ ഇരട്ട നീതി? ഗണപതി പൂജ നടത്തിയതിനെ തുടർന്ന് പ്രതിഷേധങ്ങളുണ്ടായ കോഴിക്കോട് നെടുമണ്ണൂർ LP സ്കൂളിലെ വിഷയത്തിൽ സത്യത്തിലൊരു ഇരട്ട നീതിയാണ് തോന്നിയത്. നെടുമണ്ണൂർ LP school ഒരു മാനേജ്മെന്റ് എയ്ഡഡ് സ്കൂളാണെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് പൂർണ്ണമായും സർക്കാർ അധീനതയിലല്ലാത്ത സ്കൂളുകളുണ്ട്, അതാണ്. ഇവിടെ ക്രിസ്ത്യൻ മിഷണറിമാരുടെ എയ്ഡഡ് സ്കൂളുകളുണ്ട്, പള്ളികളുടെ കീഴിലുള്ള എയ്ഡഡ് സ്കൂളുകളുണ്ട്, മുസ്ലിം മാനേജ്മെന്റിന്റെ കീഴിൽ വരുന്ന എയ്ഡഡ് സ്കൂളുകളുണ്ട്. ഈ എയ്ഡഡ് സ്കൂളുകളിൽ 80% ഇടങ്ങളിലും ഓരോ നല്ല കാര്യങ്ങൾ തുടങ്ങുമ്പോഴും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പ്രത്യേക ദിവസങ്ങൾ വരുമ്പോഴുമൊക്കെ ഈ പള്ളിയിൽ അച്ഛന്മാർ വന്ന് ആശീർവദിക്കാറുണ്ട്, പ്രാർത്ഥിക്കാറുണ്ട്, തീർത്ഥജലം തളിക്കാറുണ്ട്. മുസ്ലിം മാനേജ്മെന്റ് ആണെങ്കിൽ അവരുടേതായ പ്രാർത്ഥനകൾ ഉണ്ട്, ഓതാറുണ്ട്. എന്തിന് ഈ മോറൽ സയൻസ് പോലും അവരുടേതായ വിശ്വാസവുമായി ബന്ധപ്പെട്ട വിശുദ്ധ ഗ്രന്ഥങ്ങളുടെ അടിസ്ഥാനത്തിലൊക്കെയാണ് നൽകുന്നത് പോലും. ഞാൻ പഠിച്ച ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളിൽ വർഷത്തിൽ ഒരിക്കൽ 3 ദിവസത്തെ ക്രിസ്ത്യൻ ധ്യാനമുണ്ട്. മറ്റുള്ള കുട്ടികൾക്ക് ലീവാണ്. ജപമാല മാസമാണെങ്കിൽ പ്രാർത്ഥന സംഘടിപ്പിക്കുന്ന സ്ഥലങ്ങളെക്കുറിച്ച് എനിക്കറിയാം. ഇത്തരത്തിൽ ആരുടെയും വിശ്വാസങ്ങളെ വ്രണപ്പെടുത്താതെ എല്ലാവർക്കും എല്ലാവരുടേതുമായ ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ എന്നിവയൊക്കെ ഇന്ന് വരെ വളരെ സ്വതന്ത്രമായി അവരുടെ മാനേജ്മെന്റിലാണെങ്കിൽ ചെയ്യാവുന്ന ഒരു നാട്ടിൽ തന്നെയാണ് നമ്മൾ ജീവിക്കുന്നത്. എന്തിന് പൂജാ ഹോളിഡേയ്സ് വരെ നൽകുന്ന ഒരു സംവിധാനമാണ് നമുക്കുള്ളത്. ഇതെല്ലാം നടന്നു പോകുന്ന ഒരിടത്താണ് നവീകരിച്ച ഒരു കെട്ടിടത്തിൽ ആ സ്കൂളിന്റെ ഉടമസ്ഥരുടെ വിശ്വാസം അനുസരിച്ച് ഗണപതി പൂജ നടത്തിയത്. എന്താണ് ഈ ഗണപതി പൂജ എന്ന് ഞാൻ സെർച്ച് ചെയ്ത് നോക്കി. ഇനിയിപ്പോ വല്ല മന്ത്രവാദവുമാണോ നടന്നത് എന്നറിയാൻ, കാരണം അത്രയ്ക്ക് വലിയ രീതിയിൽ പ്രകമ്പനം കൊള്ളിക്കുന്ന ഒരു വാർത്താ രീതിയിലാണ് വന്നത്. എന്തോ ഒരു കന്യകാ പൂജ നടത്തി അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള പൂജ നടത്തി. ഇവിടെ വിശ്വാസങ്ങളെല്ലാം മാനിക്കുന്ന എല്ലാ തരത്തിലുമുള്ള വൈവിധ്യങ്ങളെയും ഉൾക്കൊള്ളുന്ന ഒരു നാടാണല്ലോ നമുക്ക്. അതുകൊണ്ട് തന്നെ ഗണപതി പൂജ എന്നുള്ളത് മറ്റെന്തെങ്കിലും മന്ത്രവാദ തരത്തിലുള്ള പൂജയാണോ എന്നുള്ളത് അറിയാൻ ഞാനൊന്ന് സെർച്ച് ചെയ്ത് നോക്കി. എനിക്ക് ലഭിച്ച ഉത്തരം ഗണ എന്നാൽ പവിത്രകം, അതായത് ചൈതന്യത്തിന്റെ കണങ്ങൾ എന്നാണ് അർത്ഥമാക്കുന്നത്. പതി എന്നാൽ സ്വാമി, അതായത് കാത്തുരക്ഷിക്കുന്നവൻ എന്നും വ്യാഖ്യാനിക്കുന്നുണ്ട്. അതിനാൽ ഗണപതി എന്നാൽ ചൈതന്യത്തെ കാത്തുരക്ഷിക്കുന്നവൻ എന്നുള്ളതാണ് അർത്ഥമാക്കുന്നത്. ശുഭകാര്യങ്ങൾക്ക് മുൻപ് ഗണപതിയെ പ്രാർത്ഥിക്കുന്ന ഒരു രീതി ഹൈന്ദവ വിശ്വാസികൾക്കിടയിലുണ്ട്. അവർ വിശ്വസിക്കുന്നത് മനുഷ്യന്റെ സംസാര ഭാഷ നാദഭാഷയാണ് എന്നുള്ളതാണ്. എന്നാൽ ദേവി ദേവന്മാരുടെ ഭാഷ പ്രകാശ ഭാഷയാണെന്നും വിശ്വസിക്കുന്നു. വിഘ്നേശ്വരൻ, അതായത് ഗണപതിക്ക് മനുഷ്യരുടെ നാദഭാഷ ഗ്രഹിക്കാനുള്ളൊരു കഴിവുണ്ട്. ഈ നാദഭാഷയെ അദ്ദേഹം ദേവീ ദേവന്മാരുടെ പ്രകാശഭാഷയായി രൂപാന്തരപ്പെടുത്തുമെന്നാണ് വിശ്വാസം. അതിനാൽ നമ്മുടെ പ്രാർത്ഥനകൾ മറ്റ് ദേവീ ദേവന്മാരിൽ എത്തിക്കുന്നതിന് ഗണപതി ഭഗവാൻ സഹായിക്കുമെന്നാണ് ഇവർ കരുതുന്നത്. ഇക്കാരണത്താലാണ് ഏതൊരു ശുഭകാര്യവും ഗണപതി പൂജയോടെ ആരംഭിക്കുന്നത്. ഇത് ഒരു ശുഭ തുടക്കത്തിന്റെ ഭാഗമായി, അത് പൂർണ്ണമായി ഒരു സർക്കാർ സ്ഥാപനമല്ലാത്ത ഒരു സ്കൂൾ ആയതുകൊണ്ട്, ഒരു മാനേജ്മെന്റിന്റെ കീഴിൽ ഉള്ള ഒരു സ്കൂൾ ആയതുകൊണ്ട് ഒരു സ്വകാര്യ വ്യക്തി ആ വ്യക്തിയുടെ വിശ്വാസമനുസരിച്ച് മറ്റെല്ലാ ക്രിസ്തീയ മുസ്ലിം മാനേജ്മെന്റുകളും തങ്ങളുടെ പ്രാർത്ഥനകൾ ചൊല്ലി ആശീർവാദത്തോടെ ഒരു പുതിയ കാര്യം നടത്തുന്നത് പോലെ തന്നെയാണ് നടത്തി ഈ പൂജയും അല്ലെങ്കിൽ ഗണപതി പൂജയും നടത്തി എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവുന്നത്. അത് ഇത്രത്തോളം സ്കൂളിൽ മന്ത്രവാദം നടന്നെന്ന ഭീതിയിലോ ബോംബ് വച്ച ഭീതിയിലോ ഒക്കെ സ്വന്തമായി വർഗീയത തുപ്പുകയും എന്നാൽ വർഗീയവാദികളല്ലെന്ന് വാദിക്കുകയും ചെയ്യുന്ന ഒരു കൂട്ടം നടത്തിയ തികച്ചും പ്രോത്സാഹിപ്പിക്കാൻ കഴിയാത്ത ഒരു വേർതിരിവ് എന്ന് തന്നെ അതിനെ പറയണം. ഒന്നുകിൽ ഇത്തരം എയ്ഡഡ് സ്കൂളുകളിൽ ഒരു മതക്കാരെയും അവരുടെ ആചാരങ്ങൾ അനുഷ്ഠിക്കാൻ പാടില്ല എന്ന നിയമനിർമ്മാണം നടത്തണം, അല്ലെങ്കിൽ ഇരട്ട നീതി കാണിക്കരുത്.